എന്നെ നോക്കി ചിരിച്ചോണ്ട് നിൽക്കാതെ പെടുക്ക് നിൽക്കി പെടുക്ക്.
ചേട്ടാ, ഇല്ല അച്ഛൻ എന്തിയേ? ഏ അച്ഛോ, അയ്യോ എന്തോ കാണിക്കുവാ ഇതച്ഛാ. ആ ഓർക്കിഡിന് മണ്ടയ്ക്ക് മൂത്രം ഒഴിക്കുന്ന വാട എടുക്കത്തില്ലയോ?
ആ
ഇങ്ങോട്ട് വാ, എന്നാ കാപ്പി കുടിക്ക. വെല്ല നടന്നു വാ, വീഴല്ലേ. പടിയൊക്കെ നോക്കി കേറേ. ഇങ്ങോട്ട് വാ, ഇവിടെ ഇരിക്ക. എന്നാ രണ്ടി കാപ്പി കുടിച്ചാട്ടെ. ആ
പുഷ്പേ,
എന്തോ?
ഞാനിനി അധികം നാളുണ്ടാവും തോന്നുന്നില്ല.
ഓ അങ്ങനെയൊന്നും പറയാതെ അച്ഛാ.
അഥവാ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ തെക്കേ പറമ്പിലെ ആ തേക്കില്ലയോ, അതിൻ്റെ അപ്പുറത്ത് തന്നെ എന്നെ അടക്കണം കേട്ടോ.
ആ അതെന്തായാലും അച്ഛൻ പറഞ്ഞത് കാര്യമായി. ഞാൻ അങ്ങോട്ട് പറയാനിരുന്നതാ. ഇന്നലെ ഞാൻ ഫേസ്ബുക്കിൽ കണ്ടതേ ഉള്ളു. തേക്കിൻ്റെ ചവിട്ടി ചാരോ എല്ലുപൊടിയും വീണിരുന്നാലേ തേക്കിന് നല്ല വളവാണെന്ന്, അതോ പടർന്നങ്ങ് പന്തലിക്കുവങ്ങ്. എന്താ അവിടെ തന്നെ കുഴിച്ചിടത്തുള്ളു. അച്ഛൻ പേടിക്കേ വേണ്ട കേട്ടോ.
ഒന്ന് പോടി അവിടുന്ന്. അവളൊരു ഫേസ്ബുക്ക്.
അച്ഛൻ എന്നെ കളിയാക്കിയൊന്നും വേണ്ട. അച്ഛൻ അറിഞ്ഞായിരുന്നോ നമ്മുടെ നാട്ടിലോട്ട് ഏലിയൻ വന്നോണ്ടിരിക്കുവാ.
എന്തുവാ ഏലിയാമ്മയോ?
ഏലിയാമ്മ അല്ല, ഏലിയൻ, അന്യഗ്രഹ ജീവികള്. ഇന്നലെ ഞാൻ ഫേസ്ബുക്കിൽ കൂടെ കണ്ടതേ ഉള്ളൂ.
അവര് എടി അവരിവിടെ വന്നു കഴിയുമ്പം അവർക്ക് കൊടുക്കാനുള്ള പലഹാരം വല്ലതും ഇരിപ്പുണ്ടോ ഇവിടെ? ഇല്ലെങ്കിൽ അവനോട് പറ മേടിച്ചോണ്ട് വരാൻ. നമുക്ക്.
അയ്യോ, അവര് ഉണ്ണാനും തിന്നാനും ഒന്നുമല്ല വന്നത്, നമ്മളെ ആക്രമിക്കാൻ വരുന്നതാ ഈ സാധനം.
ഓ വരട്ടെ.
ആ ആ
എടീ, ആ കൊച്ചു ചെറുക്കൻ എണീറ്റെങ്കിലേ എന്നെ ഒന്ന് ആശുപത്രി വരെ ഒന്ന് കൊണ്ടുപോകാൻ പറ.
ആ അതെന്താ അച്ഛാ?
എനിക്ക് മൂത്രം പോകുന്നില്ല നല്ലതുപോലെ.
അല്ലച്ചാ, അതിനെന്തിനാ ഹോസ്പിറ്റലിൽ പോന്നേ?
ആ
അതിനൊരു മാർഗമുണ്ട്. ഇന്നലെ ഞാൻ ഫേസ്ബുക്കിൽ കണ്ടതാ. ചീനിത്തണ്ടുണ്ടല്ലോ, ചീനിത്തണ്ട് വെയിലത്ത് വെച്ച് ഉണക്കി പുളിവെള്ളത്തിൽ ഇട്ടിട്ട് ചുണ്ണാമ്പ് വരട്ടണം. ചുണ്ണാമ്പ് വരട്ടിയിട്ട് നമുക്ക് ട്യൂബിടത്തില്ലേ മൂത്രം പോകാത്തേന്, അപ്പൊ അങ്ങോട്ട് വെച്ച് കൊടുക്കണം. അപ്പൊ ഷർന്നങ്ങ് പൊക്കോളും മൂത്രം.
ഓ ആ ആ ആ.
ഏ ഇതെന്തുവാ അച്ചോ? ഇതെന്തുവാ ഈ മൂത്രം? കണ്ടോ, പറഞ്ഞതേ ഉള്ളു, അതിനിടയ്ക്ക് ദാ മൂത്രവും പോയി. അപ്പൊ ഇത് വെച്ചിരുന്നെങ്കിൽ എന്തുവായി തീർന്നേനെ അച്ഛാ?
നീ ഒരു കാര്യം ചെയ്, ആരും കാണാതെ ഇതങ്ങ് തുളച്ച് കളാ.
അച്ഛാ അത് തുടക്കിയൊന്നും വേണ്ട. ഇന്നലെ ഞാൻ ഫേസ്ബുക്കിൽ കണ്ടതാ, അതിനകത്തോട്ട് ഇച്ചിരി നാരങ്ങാ നീരും ഇച്ചിരി സോഡാപ്പൊടി ഉപ്പും കൂടി ഇടുമ്പോഴത്തേന് ആവിയായിട്ട് മേപ്പോട്ട് അങ്ങ് പോവെന്ന്. പിന്നെ എന്തിനാ തുടയ്ക്കുന്നേ?
ആരാ, ഞാനോ?
അയ്യോ, അച്ഛൻ പോകുന്ന കാര്യമല്ലേ പറഞ്ഞേ, ഈ മൂത്രം ആവിയായിട്ടങ്ങ് പോവുന്ന്.
അടുത്തത്.
അച്ഛോ, അച്ഛനോട് ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ?
ചോദിക്കേ.
അച്ഛാ, അച്ഛൻ ശോധന പോകുന്നുണ്ടോ അച്ഛാ?
എടീ, എൻ്റെ സഹോദരൻ പീതാംബരൻ നിന്റെ കൊച്ചച്ഛൻ കഴിഞ്ഞ മാസം അല്ലേടി മരിച്ചത്?
അയ്യോ, ശോധനം മരിച്ച കാര്യമല്ല ഞാൻ ചോദിച്ചേ, ശോധന പോകുന്നുണ്ടോന്ന്. ശോധന,
ശോഭനയോ?
ശോഭനയല്ല, ശോധന, മലം മലം പോകുന്നുണ്ടോന്നാ ചോദിച്ചേ.
അതും കുറവാ.
എന്നാ പിന്നെ പേടിക്കണ്ട, കാനരക്കമ്പ് കൊണ്ടൊരു പ്രയോഗമുണ്ട്. ഇന്നലെ ഞാൻ ഫേസ്ബുക്കിൽ കണ്ടതാ.
എൻ്റെ പൊന്നായി, ഇനി അത് വേണ്ട. ഇനി കാഞ്ഞിരക്കമ്പും കൂടെ കയറ്റാത്തതിൻ്റെ കുഴപ്പമേ ഉള്ളൂ. നീ പൊടി അവിടുന്ന്. അവൾ ഓരോന്നും കൊണ്ട് വരും.
അല്ലേലും അച്ഛന് ഉള്ള കാര്യം പറയുന്ന ഉടനെ അതങ്ങ് ഇഷ്ടമല്ലല്ലോ. ഓ എൻ്റെ ദൈവമേ, എൻ്റെ മൊബൈൽ എന്ത് ചെയ്യുന്നാ? ഇനി അടുത്ത വാർത്ത എന്തുവാന്നാ?
ഹലോ, ഇതാണ് സാവോട്ടിന്റെ ഗ്രീനി ബീനി. ഇതൊരു സിക്സ് ലെയർ കമ്പാർട്ട്മെന്റ് ആണ്. ഓരോ കമ്പാർട്ട്മെന്റിലും ഓരോ കെ ജി ഗ്രെയിൻസ് നമുക്ക് അറേഞ്ച് ചെയ്യാം. പെസ്റ്റ് കൺട്രോളിനായി സ്പൈസ് സ്പേസും കൂടാതെ എഗ് സ്റ്റോറേജും ഉണ്ട്. ഇതിന്റെ one push technology switch dispensing easy and smooth ആക്കുന്നു. ഇതിലെ മെഷറിംഗ് കപ്പിൽ ഗ്രെയിൻസ് വാഷ് ആൻഡ് ഡ്രെയിൻ ചെയ്യാൻ സാധിക്കും. ഈ സിക്സ് ലെയർ കമ്പാർട്ട്മെന്റ് റിമൂവബിൾ ആണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് വാഷ് ചെയ്യാനും പിന്നീട് ഇത് യൂസ് ചെയ്യാനും സാധിക്കും. ഇതാണ് സാവോട്ടിന്റെ റൈസ് മേറ്റ്. ഇത് ടെൻ കെ ജിയിലും ഫൈവ് കെ ജിയിലും അവൈലബിൾ ആണ്. ഇതിലും വൺ പുഷ് ടെക്നോളജി ഉണ്ട്. അത് മാത്രമല്ല ഇതൊരു എഗ് ഓർഗനൈസർ കൂടിയാണ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഫ്രീ ഷിപ്പിംഗും ആണ്.
ഏ, ഇത് ഞാൻ കണ്ടതാന്നല്ലോ. ഇത് ഞാൻ അഞ്ചാറ് പ്രാവശ്യം കണ്ടതാ. ഇത് കണ്ടില്ല. ഇതെന്തുവാ? ഓ, ഓമയ്ക്കത്തണ്ട് തോരന്. ആ കൊള്ളാം, ഇതൊന്ന് നോക്കട്ടെ.
അമ്മേ,
എന്തോ മോനെ?
അമ്മയോടെ ഞങ്ങളൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നേ.
ആ ചോദിക്കും മോനെ.
അമ്മേ, അമ്മയുടെ പേരിലുള്ള ഈ വടക്കടത്താവിലുള്ള വസ്തു ഇല്ലേ,
ഉണ്ട്, ഇരുപത് സെന്റ് സ്ഥലമുണ്ട്.
ആ അവിടെ ഞങ്ങളൊരു ഓഫീസ് പണിഞ്ഞാലോ എന്ന് ആലോചിക്കുക.
അതിനെന്തിനാടാ ഇരുപത് സെന്റ് സ്ഥലം? രണ്ട് സെന്റ് സ്ഥലം പോരായോ?
അമ്മ, രണ്ട് സെന്റ് സ്ഥലത്തിലൊക്കെ എങ്ങനെയാ അമ്മ പണിയാൻ പറ്റുന്നത്? ഞങ്ങൾക്ക് ഈ കാർ പാർക്കിംഗ് ഒക്കെ വേണ്ടതാ.
അയ്യോ, അതിനെന്താ, ആ രണ്ട് സെന്റ് സ്ഥലത്തിനകത്ത് വീട് പണിയാ, ഓഫീസ് പണിയാ, റെയിൽവേ സ്റ്റേഷൻ പണിയാ, ടെക്നോ പാർക്ക് പണിയാ, പോരാങ്കി വിമാനത്താവളം വരെ പണിയാ.
അപ്പൊ വിമാനം എങ്ങനെയാ വാലെ കുത്തി പൊങ്ങുമോ?
അത് വാലേലോ തലയിലോ കുത്തുന്നത് അത് ഓടിക്കുന്നവരുടെ സൗകര്യം.
അമ്മേ, ഓഫീസ് പണിയാൻ വേണ്ടിയിട്ടാ അമ്മേ, കാർ പാർക്കിംഗ് ഒക്കെ വേണ്ടായോ?
അമ്മ, ഇത് ഓഫീസൊന്നും വീടൊന്നും പണിയാൻ പറ്റത്തില്ല അവിടെ രണ്ട് സെന്റ്. അമ്മ അമ്മ ലോജിക്കലായിട്ട് ചിന്തിക്കും.
മോളെ, അതെന്താ രണ്ട് സെൻറ്റ് സ്ഥലത്തിനകത്ത് വീട് വെച്ചാലേ? അയ്യായിരത്തി അഞ്ഞൂറ് സ്ക്വയർ മീറ്ററുള്ള വീടാണ് അവിടെ വെച്ചിരിക്കുന്നത്. എട്ട് ബെഡ്റൂമ്, ഏട്ട് പത്ത് അറ്റാച്ച്ഡ് ബാത്റൂമ്, പിന്നെ അതിനകത്ത് സ്വിമ്മിംഗ് പൂള്, പിന്നെ ഹെലികോപ്റ്റർ ഇറങ്ങാനും പൊങ്ങാനും എല്ലാ സെറ്റപ്പും ഉണ്ട്. പോരാങ്കി ഗാർഡന് എല്ലാ സെറ്റപ്പും ഉണ്ട് അതിനകത്ത്.
ഈ കണക്കിന് ഇരുപത് സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ അമ്മ സിറ്റി പണിയുമല്ലേ. എൻ്റെ അമ്മ അമ്മ ഈ സോഷ്യൽ മീഡിയ കാണുന്ന പൊട്ടത്തരം എല്ലാം കൂടെ വിശ്വസിക്കരുത്. അതൊക്കെ വെറുതെ പറയുന്നതാ. ഈ രണ്ട് സെൻറ്റ് സ്ഥലത്തിനകത്ത് അയ്യായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടെന്ന് പോലും ചുമ്മാതെ.
എടാ നീ ഇങ്ങോട്ട് പേപ്പർ എടുക്കടാ, ഞാൻ പ്ലാൻ വരച്ചു തരാം അവിടെ.
എടുത്തോടും പ്ലാനൊന്നും കാണണ്ട.
മോളെ ദാണ്ടെ ദാണ്ടെ മക്കളെ, ദാണ്ടെ നിങ്ങൾ നോക്കിക്കാട്ടെ ഇതെങ്ങനെ ഉണ്ടെന്ന്. ഒരു പരുവത്തിൽ അമ്മ അതെല്ലാം അതിനകത്ത് ഒപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നോക്കാം,
ഇതാണോ രണ്ട് സെന്റിലെ പ്ലാന്?
അതെന്തോ മോള് നോക്കാം. മോളത് മനസ്സിലായില്ലെങ്കിൽ അമ്മയോട് ചോദിച്ചാൽ മതി, അമ്മ പറഞ്ഞു തരാം.
ഇതെന്തുവാ അമ്മേ?
മക്കളെ അത് സ്വിമ്മിങ് പൂള്
സ്വിമ്മിംഗ് പൂള് വീടിനകത്തോ?
അല്ല, മേളത്തെ നിലയിൽ അങ്ങറ്റം മണ്ടയ്ക്ക സ്വിമ്മിങ് പൂള് വെച്ചേക്കുന്നത്.
അല്ല, ഇതെന്തുവാ?
മോളെ അത് ഹെലികോപ്റ്റർ.
അല്ല, ഈ സ്വിമ്മിംഗ് പൂളും ഹെലികോപ്റ്ററും കൂടെ അടുത്തടുത്താണോ?
മക്കളെ അത് രണ്ടും കൂടെ അടുത്തിരുന്നാലേ ഈ ഹെലികോപ്റ്റർ ഒന്ന് കഴുകണമെന്നുണ്ടെങ്കിലേ അത് പിന്നെ പൊക്കിയെടുത്ത് താഴെ കൊണ്ടുവരണ്ടായോ. അപ്പോൾ ഇത് രണ്ടും കൂടെ അടുത്തിരുന്നിരുന്നാൽ കഴുകുകയും ചെയ്യാം, നല്ലപോലെ വൃത്തിയാക്കി വെക്കുകയും ചെയ്യാം, ഉണങ്ങുകയും ചെയ്യും. അതിനു വേണ്ടി അമ്മ സൗകര്യമായിട്ട് അമ്മ അത് അങ്ങനെ വെച്ചിരിക്കുന്നത് അറിയാവോ?
കറക്റ്റ് കാര്യം കറക്റ്റ് കാര്യം കറക്റ്റ് കാര്യം. ഇതെന്തുവാ അമ്മ ഇത്?
അതോ അതാ വീട്ടിൽ ഫുട്ബോൾ കളിക്കാനേ സ്ഥലമുണ്ടെന്ന് പറയാതെ പറഞ്ഞതാ ഞാൻ.
ഇതെന്തോ അമ്മേ, തിമിംഗലമോ?
അയ്യോ അത് തിമിംഗലമല്ല, ഫ്ലൈറ്റ്.
ഫ്ലൈറ്റോ? അപ്പം ഈ ഹെലികോപ്റ്ററും ഫ്ലൈറ്റും കൂടെ ഒന്നിച്ച് പറക്കുവോ?
അയ്യോ മോളെ അത് അടുത്തല്ല, അതുക്കും മേലെയാ. അതാവുമ്പം ഇറങ്ങാനും കയറാനും എല്ലാം സൗകര്യമുണ്ടല്ലോ, അതിനുവേണ്ടി അങ്ങനെ വെച്ചതാ.
അല്ല, ഇത് കാർ പാർക്കിംഗ് ആണെന്ന് മനസ്സിലായി. ഇതെന്തോ വീടിനകത്താണോ?
ആ അത് കട്ടളപ്പടിയുടെ അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് നിങ്ങൾക്ക് സൗകര്യപ്രദമായിട്ട് മുറ്റത്തോട്ട് ഇറങ്ങും, വെയിൽ കൊള്ളത്തില്ലയോ, അപ്പം ഇങ്ങോട്ട് വരുന്ന വഴിയെ കാർ കൊടുത്തോണ്ടങ്ങ് പോകാം. അതിനുവേണ്ടി അമ്മ സൗകര്യമായിട്ട് വെച്ചിരിക്കുവാ അത്, അറിയോ?
ഇതെന്തുവാ അമ്മേ ഇത്?
കൈയെടുക്കടാ. അതെ, അവിടെ തൊട്ട് കഴിഞ്ഞാൽ വന്ദേഭാരതം വന്ന് എന്നെ ഇടിക്കും. പക്ഷേ നമുക്കൊരു സ്റ്റേഷൻ ചോദിച്ചിട്ടുണ്ട്, നമുക്ക് അനുമതി കിട്ടും. അത് നമ്മ സാധിച്ചു തരാം. എം എൽ എ നമ്മുടെ ആളാ. എം എൽ എയുടെ സബ്സ്ക്രൈബറാ ഞാൻ.
ഇതെന്തുവാ? ചെടിയോ?
മക്കളെ, അത് നമ്മുടെ വീട്ടിലെ ഇച്ചിരി പച്ചക്കറിയൊക്കെ നട്ടുപിടിപ്പിച്ച് നമുക്ക് നല്ലതായിട്ടൊക്കെ തിന്നാൻ വേണ്ടി പച്ചക്കറി വെക്കാൻ ഒരു ഇച്ചിരി സ്ഥലം കണ്ടെത്തി അവിടെ പച്ചക്കറി.
ഇതെന്തുവാ? ബോട്ടും ചട്ടി. ഇതെന്തുവാ ഇത്?
അതോ മക്കളെ, അത് ബോട്ടും ജട്ടി രണ്ടും കൂടെ കൂട്ടിച്ചേർത്ത ബോട്ട് ജട്ടി. പിന്നെ ജട്ടി വേണമെങ്കിൽ അഞ്ചാറെണ്ണം കൂടെ ബോട്ടും ചട്ടിയും കൂടെ അമ്മ വരയ്ക്കാം. വേണം, ആവശ്യമുണ്ടെങ്കിൽ വരച്ചു തരാം. അതെ, എന്തോ പറഞ്ഞാലും അമ്മ ഈ രണ്ട് സെന്റ് സ്ഥലത്തിനകത്തെല്ലാം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. സന്തോഷമായല്ലോ, സന്തോഷമായല്ലോ മോനെ. മക്കളെ, എന്നാ വേറെ ഒരു കാര്യം കൂടെ അമ്മ പറയാം, ഞെട്ടരുത്. ഒരു സെന്റ് സ്ഥലത്തിനകത്ത് ഒരു എഞ്ചിനീയറിംഗ് കോളേജ്.
വേണ്ട വേണ്ട, അമ്മ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടുക്കളയിലോട്ട് ചെല്ല്.
ആ ബിന്ദുവേ, നീ എന്തതിനടി ഇന്ന് മോങ്ങുന്നേ?
കരയുന്നതല്ല കൊച്ചമ്മേ, ഉള്ളി അരിഞ്ഞിട്ടേ കണ്ണ് നീർന്ന.
എടി, ഉള്ളി അരിയുമ്പം കണ്ണിൽ കൂടെ വെള്ളം വരാതെ ഇരിക്കാനേ ഒരു തേങ്ങ പൊട്ടിച്ച് ഒരു മുറി തേങ്ങ എടുത്ത് തലയിൽ അങ്ങ് പൊത്തണം.
ഉള്ളതാണോ?
നിനക്ക് അത്രയ്ക്ക് അറിയത്തില്ലയോ? നിനക്കൊരു ലോകവിവരവും ഇല്ലയോ കൊച്ചേ? ഏ എടി, നിനക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിലും ഒരു മുറി തേങ്ങ എടുത്ത് തലയിൽ വെച്ചാൽ മതി. അതല്ല സങ്കടം ഉണ്ടെങ്കിലും അതെടുത്ത് നെഞ്ചത്ത് വെച്ചാലും അതങ്ങ് മാറും.
ഉള്ളതാണോ?
ഉള്ളതാ. നിനക്ക് ഇത്രയും ബോധമില്ലയോ? അയ്യോ, നിന്നെ എത്ര മാസമായതേ?
ഒമ്പത് തുടങ്ങി.
ഒമ്പത് തുടങ്ങിയോ? ഓ, ആങ്കൊച്ചാ കേട്ടോ.
എങ്ങനെ അറിയാം കൊച്ചമ്മയ്ക്ക്?
അതിങ്ങനെ പിടിച്ചു നോക്കുമ്പോഴറിയാം. തന്നെയല്ല, നല്ല ഭാരം, മൂന്ന് മൂന്നര കിലോ കാണും ഈ കൊച്ച്.
അതൊക്കെ എങ്ങനെ അറിയാം?
അതിങ്ങനെ പിടിക്കുമ്പോഴേ ഇങ്ങനെ കുതിക്കുന്നു. അപ്പോഴീ കൊച്ചിന്റെ ഭാരം നമുക്ക് നിർണ്ണയിക്കാനൊക്കെ.
ഭയങ്കര ചവിട്ടാ.
ആണോ? നിന്റെ ഭർത്താവ് മോശമാണോ?
അതുപോലെ ആവാതിരുന്നാ മതിയായിരുന്നു.
എന്നാ ഞാൻ പോട്ടെ.
ആ, ഞാൻ തേങ്ങ നോക്കട്ടെ. തേങ്ങ എവിടെ ഇരിക്കുന്നേ?
ബിന്ദു,
ആ
ഇതെന്തുവാടി ഇത്?
കൊച്ചമ്മ പറഞ്ഞു തന്ന ചേച്ചി.
ഈ തേങ്ങ എടുത്ത് തലേ വെക്കാനോ?
ആ സവോള എരിയുമ്പോഴേ കണ്ണ് നീറാതിരിക്കാൻ.
നിനക്ക് എന്തുവാടി? നീ അല്ലയോ അവർ പറയുന്നത് വിശ്വസിക്കുന്നേ? അവർക്ക് ചുമ്മാ ഓരോന്ന് വെളിപാടില്ലാതെ വിളിച്ചു പറയുന്നതാ. നീ ഗർഭിണിയായ ഒരു പെണ്ണല്ലയോ? അവർ പറയുന്നത് പോലെ എല്ലാം ഇങ്ങനെ ഒന്ന് ചിന്തിക്കാതെ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാലുണ്ടല്ലോ ശരിയാവത്തില്ല.
അല്ലേ ചേച്ചി, കൊച്ചമ്മ പറയുന്ന എല്ലാം ഉള്ളതാ. എനിക്ക് നല്ല അനുഭവമുണ്ട്. ഇപ്പൊ കണ്ടോ, കണ്ണെരിയുന്നില്ല.
അരുന്നു അല്ല, ചേട്ടൻ്റെ ഷുഗറിന്റെ ഗുളിക കണ്ടായിരുന്നോ?
ആ ചേച്ചി അപ്പുറത്തെ ആ ഷെൽഫിലുണ്ട്. അയ്യോ കണ്ണെരിയുന്നു.
ഗുണമില്ല, എന്തോ ചെയ്യാൻ. അമ്മേ, ഓ ഗുളിക കണ്ടായിരുന്നോ?
ആരുടെ ഗുളിയാ?
അമ്മേ, ചേട്ടന്റെ ഷുഗറിന്റെ ഗുളിക കണ്ടായിരുന്നോന്ന്.
ആ, ഞാനെടുത്തങ്ങ് കളഞ്ഞത്.
കളഞ്ഞെന്നോ?
എന്തിനാ ഈ ആവശ്യമില്ലാത്ത മരുന്നൊക്കെ കഴിക്കുന്നേ? ഒരു കൊച്ചാ, അതിലും നല്ല സൂപ്പർ മരുന്ന് എൻ്റെ കയ്യിലുണ്ട്.
അതെന്തുവാ?
അതെ, റബ്ബറിന്റെ കായില്ലയോ, അത് തല്ലി പൊട്ടിച്ച് വെള്ളം ഇട്ട് തിളപ്പിച്ച് കുടിച്ചാൽ മതി, ഷുഗർ പമ്പ കിടക്കും.
ആ കടക്കും. ആള് ജീവനോടുണ്ടെങ്കിലല്ലേ ഷുഗർ വരത്തുള്ളൂ. ആള് കാഞ്ഞു പോവും. എൻ്റെ പൊന്നമ്മ, ഇങ്ങനത്തെ വിവരക്കേടൊന്നും വിശ്വസിക്കാതെ പല വീഡിയോയും പലരും പടച്ചു വിടും. അമ്മ ഇതൊന്നും വിശ്വസിക്കാതിരിക്കേ.
കൊച്ചേ, വിവരമുള്ളവര് പറയുന്ന കേക്ക് കൊച്ചേ. അയ്യോ, അപ്പൂപ്പൻ വിളിക്കുന്ന, അപ്പൂപ്പന് സലാഡ് കൊടുത്തില്ല.
ഇതെന്തുവാ?
ആ, അതൊക്കെ ഉണ്ട്.
എന്തൊക്കെയാണോ എന്തോ ഇവിടെ നടക്കുന്നത്?
എടീ പുഷ്പ,
അച്ഛാ, നാണ്ട കഴിച്ചാട്ടെ.
ആ എടീ ഞണ്ട് വെന്തില്ലല്ലോ ഇത്.
അച്ഛാ, അത് ഞണ്ടല്ല, ചിരട്ട, ചിരട്ട സലാഡ്.
പിന്നെന്തുവാ ചിരട്ട്? എടീ എനിക്ക് ഒന്നാമതേ ശോചനയില്ല, ഇതും കൂടെ തിന്നു കഴിയുമ്പോ അടഞ്ഞു പോലോ ഇത്.
അയ്യോ അച്ഛാ, അച്ഛന് കൊളസ്ട്രോളും ഒക്കെ അല്ലയോ, അത് മാറണമെങ്കിൽ ഇത് കഴിച്ചെങ്കിലേ പറ്റത്തുള്ളൂ.
ഈ പുല്ലൊക്കെ ആരടി നിനക്ക് പറഞ്ഞു തരുന്നേ?
ഇന്നലെ എൻ്റെ ഫോണിൽ ചെറുക്കൻ പറയുന്ന കേട്ടതാ.
എടുത്തോണ്ട് പോടി ഇതൊക്കെ, മനുഷ്യനെ കൊല്ലാനായിട്ട്.
അല്ലേലും നല്ലത് എന്തെങ്കിലും തന്നിരുന്നാലും അച്ഛന് വേണ്ടല്ലോ, എല്ലാത്തിനും കുറ്റവാ.
ഹലോ,
ഏ?
അപ്പൂപ്പ എന്തുവാ മരുന്ന് കഴിച്ചില്ലേ? ഡേ, ഈ സിനിമയ്ക്ക് സോഷ്യൽ മീഡിയ എന്തോ റേറ്റിംഗ് ഉള്ള പടമാണെന്നറിയോ? ഭയങ്കര റിവ്യൂ.
എനിക്കറിയാം, നല്ലൊരു ഹൊറർ സിനിമയാ, നല്ല സസ്പെൻസും ഉണ്ട്.
എന്തോ സസ്പെൻസ് ആന്നാ. അതുകൊണ്ട് ഇല്ല കണ്ടോ, ഇല്ല പോന്നവനാ പ്രേതം, ആ തല കെട്ടി വെച്ചവന്, അവനാ കൊച്ചിനെ കൊന്നത്.
അമ്മയ്ക്ക് എന്തുവാ അമ്മേ?
അമ്മ എന്തൊരു സൗകര്യമാണ് അമ്മ, ഇതൊരു പടം കാണുമല്ലേ, അതൊന്ന് ക്ലൈമാക്സ് അങ്ങ് പറഞ്ഞപ്പോഴേ.
അമ്മയ്ക്ക് എങ്ങനെ അറിയാം?
ഞാൻ ഇന്നലെ കൂടെ ഫോണിലേ അവൻ്റെ സിനിമയുടെ റിവ്യൂ കണ്ടതാ. അതിനകത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ആരാ പ്രേതമെന്ന്.
കാണാനുള്ള മൂടും പോയി.
മൂട് പോയെങ്കിൽ എന്നാൽ ടി വി അങ്ങ് ഓഫാക്കിയാട്ടെ.
വേണ്ട,
മോളെ എടി, അവളോട് ഇച്ചിരി വെള്ളം എടുത്തോണ്ട് തരാം.
അവള് ഹോസ്പിറ്റലിൽ പോയപ്പാ.
എന്നാ മോളിച്ചിരി വെള്ളം എടുത്തോണ്ട് വാ.
ആ
നീ എവിടെ ഇരിക്കും വച്ചേ, വെള്ളം കിട്ടാതെ ചാവുന്നേ അങ്ങ് ചാവട്ടെ. ഞാൻ നോക്കിക്കോ, ഇപ്പോഴൊരു ജംസ്കെയറുണ്ട്.
അപ്പൂപ്പ അപ്പൂപ്പ യോ അപ്പൂപ്പ
അപ്പൂപ്പ, അയ്യോ അപ്പൂപ്പ, എന്താ പറ്റി? ആശുപത്രി കൊണ്ടുപോ.
എടാ നിങ്ങൾ പേടിക്കണ്ടേടാ, അറ്റാക്കാടാ. ഇത് ഇന്നലെ കൂടെ ഞാൻ മൊബൈലിൽ കണ്ടതേ ഉള്ളൂ, ഇത് എങ്ങനെ അത് ശരിയാക്കണ്ടേന്ന്. അതിന് ആശുപത്രിയിലൊന്നും കൊണ്ടുപോകണ്ട, ഇങ്ങോട്ട് അപ്പൂപ്പനെ വലിച്ചു കടത്ത, ഞാൻ കാണിച്ചു തരാം, എനിക്കറിയാം.
അമ്മ ചുമ്മാ അടങ്ങിയിരുന്ന അമ്മ, ആവശ്യമില്ലാത്ത ഓരോ വീഡിയോ കണ്ടിട്ട് കിടത്താൻ പോലും എന്തിനാ? ഡോക്ടറിനെ കാണിക്കണം.
മോനെ അപ്പൂപ്പനെ ഇങ്ങോട്ട് കടത്തെ, കിടത്തി കഴിഞ്ഞിട്ട് ഒരു എം ആർ എഫ് കൊടുത്താൽ മതി.
നിങ്ങൾക്ക് വേറെ പണിയില്ല, നിങ്ങൾ പോയി ആശുപത്രി പോയി ഡോക്ടറെ വിളിക്കേ. ഞാൻ ഞാൻ വെള്ളം എടുക്കട്ടെ.
ആ അച്ഛനും കടന്നല്ലോ. അച്ഛാ, അച്ഛോ, അച്ഛാ. ഓ അറ്റാക്കാ, കുഴപ്പമില്ല, കയ്യും കൊണ്ടങ്ങ് കൊടുക്ക. ഓ നടുവിന് വേദന കൊണ്ട് ഭഗവാനെ രണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞുകൊണ്ട് ക്രൂ വിട്ട് വെച്ചേക്കുവാന്നല്ലോ. എന്തായാലും കാലുകൊണ്ട് അച്ഛാ, ഞാൻ കയ്യും കൊണ്ട് തരാൻ എനിക്ക് ഒക്കത്തില്ല, അതുകൊണ്ട് കാലുകൊണ്ട് തരുവാ കേട്ടോ. ആ ആ നൂറ് നൂറ്റൊന്ന് നൂറ്റിരണ്ട് നൂറ്റിമൂന്ന് നൂറ്റിനാല് നൂറ്റഞ്ച്. ഏ അച്ഛനെ ഇത്രയും ചവിട്ടിയിട്ട് എം ആർ എഫ് ഏറ്റില്ലയോ? എന്നാ ഇതുകൂടി ഇരിക്കട്ടെ.
അമ്മേ അമ്മേ, അപ്പൂപ്പൻ ചാവാതെ പോയതേ നമ്മുടെ ഭാഗ്യമെന്ന് കരുതിയാൽ മതി കേട്ടോ. നിർത്തിക്കോ ഈ പരിപാടി.
ഭാഗ്യമൊന്നുമല്ല, ഞാൻ എം ആർ എഫ് കൊടുത്തത് കൊണ്ടാ അച്ഛൻ രക്ഷപ്പെട്ടത്, ഇല്ലെങ്കിൽ കാണായിരുന്നു.
അമ്മേ, അമ്മ ആദ്യം മനസ്സിലാക്കേണ്ടത് എം ആർ എഫ് അല്ല, സി പി ആർ. അത് കൊടുക്കണമെന്നുള്ളത് നേരാ, പക്ഷേ അമ്മ കൊടുക്കേണ്ട രീതിയിലല്ല. അതിന് ഓരോന്നിനും ഓരോ രീതിയുണ്ട്. വീഡിയോ കാണുന്ന പോലെയല്ല, എക്സ്പേർട്ടിൻ്റെ ഒക്കെ അഡ്വൈസ് വേണം.
ഞാൻ ചെന്ന് നോക്കിയപ്പോഴേ അമ്മ അപ്പൂപ്പന്റെ നെഞ്ചത്ത് കിടന്ന് താണ്ഡവം ആടുന്ന്. എന്തുവായിരുന്നത്?
എൻ്റെ പൊന്നമ്മ, ഇതിനകത്ത് കാണുന്നതിൻ്റെ കൂട്ടൊന്നും അല്ല ലൈഫെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതൊക്കെ ഫേക്കാണ്, പകുതിയും ഫേക്ക് ന്യൂസുകളാണ് വരുന്നത്. കുറച്ച് മാത്രമേ ഉള്ളൂ റിയൽ ആയിട്ടുള്ളത്. ഇതങ്ങ് നിർത്തമ്മയൊന്ന്, എന്തിനിത് നമ്മുടെ ലൈഫിലോട്ട് എടുക്കുന്നത്? ഇത്
മോനെ, ഞാനേ കുറേശ്ശെ കുറേശ്ശെ കുറച്ച് കുറച്ച് കൊണ്ടുവരാം, അതേ പറ്റത്തുള്ളൂ. ഇതങ്ങ് ശീലമായി പോയി മക്കളെ.
അമ്മേ, ആ അയ്യോ കൊച്ചമ്മേ, ആ കൊച്ചമ്മേ, ആ
ഓ എന്തോ ചേച്ചി?
എന്താ എന്താ പറ്റി?
പെയിൻ എടുക്കുന്നു.
അയ്യോ, ഇതിനെ ആശുപത്രി കൊണ്ടുപോ.
ബാ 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 ബാ,
ഡേറ്റ് എടുത്തെന്ന് തോന്നുന്നു.
അമ്മേ, അറിയത്തില്ല.
സമയം എടുത്തോ? അല്ല, ഇത് അത് തന്നെ ഡെലിവറി പെയിനാ.
എവിടെ പോന്നാ?
ആശുപത്രി കൊണ്ടുപോട്ടമ്മേ.
എന്തിനാ ആശുപത്രി കൊണ്ടുപോകുന്നത്?
ചേട്ടാ, പ്രസവം എടുക്കട്ടെ കൊച്ചിനെ?
പ്രസവോ? അവിടെ പ്രസവം ഞാൻ എടുക്കും.
അമ്മ എന്താ ഡോക്ടറോ?
ഞാൻ ഡോക്ടറൊന്നുമല്ല, യൂട്യൂബിൽ കണ്ടെടുക്കും.
ഈ അമ്മയ്ക്ക് കിട്ടിയതൊന്നും പോരെ.
അമ്മേ, ഇതാ അപ്പൂപ്പന്റെ നെഞ്ചത്ത് ചവിട്ടി കീറിയതിന്റെ കൂട്ടുള്ള പരിപാടിയൊന്നും അല്ല ഇത് കേട്ടല്ലോ.
രണ്ട് ജീവന്റെ കാര്യമാ.
മോളെ, ആശുപത്രി പോകേണ്ട കാര്യമില്ല. ആശുപത്രി പോയി കഴിഞ്ഞാൽ പ്രസവിച്ചു കഴിഞ്ഞാൽ കൊച്ചുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും. തന്നെയല്ല, അവരവിടെ കൊണ്ടുവന്ന് ഇട്ടാ ഇണ്ണ ഇറ എന്ന് നിന്നെ എണ്ണിക്കും. ഞാൻ സിനിമയിൽ കണ്ടതാ ഇത്. അതുകൊണ്ട് മക്കളൊരു കാര്യം ചെയ്, വാ, മോടെ പ്രസവം അമ്മ എടുക്കാം. മക്കൾ വാ.
അമ്മ, അതൊക്കെ സിനിമയിലേ നടക്കത്തുള്ളൂ, ജീവിതത്തിൽ നടക്കത്തില്ല. കൊച്ചിങ്ങോട്ട് വന്നേ.
വേണ്ട ചേച്ചി, കൊച്ചമ്മ എടുത്താ മതി എന്റെ പ്രസവം. അതാവുമ്പോ എനിക്കൊരു അമ്മയുടെ വാത്സല്യമൊക്കെ കിട്ടും.
കണ്ടോ കണ്ടോ അവള് പറയുന്നത്? വാ മോളെ, മോളെ അമ്മ എടുക്കാം, വാ. Push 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 മോളെ,
എന്റെ ദൈവമേ, എന്തോ ഒരു ടെൻഷൻ പിടിച്ച പരിപാടിയാ.
ആ കൊച്ചിനെ ആശുപത്രി കൊണ്ടുപോ നോക്ക്. നിങ്ങളുടെ അമ്മയുടെ
കതവ് തുറക്കൊന്ന്,
അതിനെ ആശുപത്രി കൊണ്ടുപോകണോന്ന്.
ആ പുഷ് പുഷ്. പിന്നെ പേടിക്കാനൊന്നുമില്ല, കൊച്ചു വരുന്നോണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഒരു മുണ്ടിങ്ങെടുത്താട്ടെ.
എന്തോതിനാ?
ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായോ? ഒരു മുണ്ടിങ്ങെടുക്ക.
അവക്ക് എന്തേ, എങ്ങനുണ്ട്?
ആ, അത് നിങ്ങൾ അങ്ങോട്ട് മാറ, നിങ്ങളിപ്പോ തെള്ളി കയറിയൊന്നും വേണ്ട.
പെട്ടെന്ന് എടുക്കടി. എന്റെ ദൈവമേ,
പുഷ് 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 മോളെ, പുഷ് പുഷ്
ഇതാ നിങ്ങളുടെ മുണ്ടാ.
തുറക്ക തുറക്ക്.
പറ്റുന്നില്ല കൊച്ചമ്മേ.
വീണ്ടു പുഷ് പുഷ്.
എന്നാ വെള്ളമുണ്ട്.
പിന്നെ ഒരു കത്രിക വേണം. നിങ്ങളെന്തോ നോക്കുന്നേ? ഒരു കത്രിക.
കത്രിക എടുക്ക് പോയി. എന്തോത്തിന് അമ്മ കത്രിക? എന്റെ ദൈവമേ, എനിക്കറിയത്തില്ല ഇവർ ഈ തള്ള എന്തോ കാണിക്കുവാന്നു. ഓരോന്ന് നോക്കി ഒന്ന് പെട്ടെന്ന് കൊണ്ടുപോടി.
മീൻ വെട്ടുന്ന കത്രികയാ ഇത്.
മതി, ഇങ്ങോട്ട് കൊണ്ടുപോ. തുറക്ക അമ്മേ.
അമ്മ, മീൻ വെട്ടുന്ന കത്രികയാ.
ഓ, അത് കഴിക്കോളാം ഞാൻ. പിന്നെ ഒരു സൂചി നൂലും വേണം.
സൂചി നൂലും നോക്കനാ.
സൂചി നൂലും.
അതേ കൊച്ചിനെ കൊണ്ട് അങ്ങോട്ട് കയറിയപ്പോൾ എൻ്റെ നൈറ്റിയുടെ പുറവശം ഒന്ന് കയറി അതൊന്ന് തയ്ക്കാൻ.
അതിനെ ആശുപത്രി കൊണ്ട് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞോണ്ടല്ലോ ശരിയാവത്തില്ല. ഞാൻ പറഞ്ഞേക്ക്, നിങ്ങളുടെ അമ്മയ്ക്ക് ഒന്നും അറിയത്തില്ല.
ആരാടാ ഇതൊക്കെ എടുത്തു? നീ എന്തിനാടി അമ്മയ്ക്ക് മൊബൈൽ മേടിച്ചു കൊടുത്തേ?
ഞാൻ ഞാനാണോ?
പിന്നെ നീ അല്ലാതെ ആരാ മേടിച്ചു കൊടുത്തത്?
ജപ്തിയുടെ വരുന്നുണ്ട് കേട്ടോ.
തുറക്ക്.
എന്തുവാ എന്തുവാ പ്രശ്നം?
എന്തുവായി കൊച്ചിൻ?
പേടിക്കാനൊന്നുമില്ല, കൊച്ചു ഓൺ the വേയാ.
On the വേയാ.
പിന്നെ ഇതിനകത്ത് നെറ്റില്ല, ഇത് കറങ്ങിക്കൊണ്ടേ ഇരിക്കുക. നാളെ പന്ത്രണ്ട് മണിയാവും കിട്ടണമെങ്കിൽ. അതുകൊണ്ട് ഇതിനകത്തൊന്ന് ചാർജ് ചെയ്യണം. നിങ്ങളൊരു കാര്യം ചെയ്യുന്ന, കൊച്ചിനെ ആശുപത്രി കൊണ്ടുപോകും. എനിക്ക് വയ്യ, ഇതൊരു തലവേദന പിടിച്ച ഒരു പണിയാ. ഇതിൻ്റെ ക്രെഡിറ്റ് എല്ലാം നിങ്ങളങ്ങ് എടുത്തു, എനിക്ക് വേണ്ട. നിങ്ങൾ ആശുപത്രി എത്രയും പെട്ടെന്ന് എത്തിക്കാനിടെ നോക്ക്. അതുകൊണ്ട് ഞാൻ എനിക്ക് ചോറ് തിന്നിട്ട് വിശക്കുന്നു.
നെറ്റില്ലാത്ത മൊബൈലോട്ടാണ് ദൈവമേ പ്രസവത്തിന്. എനിക്കറിയത്തില്ലയോ.
അയ്യോ
അയ്യോ.